വസ്ത്രസങ്കല്പങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ ചേലക്കരയിൽ നിറം ഫാബ് അണിഞ്ഞൊരുങ്ങി. വിശാലമായ പാർക്കിങ്ങോടുകൂടി മേപ്പാടം ദിനിയാർ ആർക്കേഡിൽ സജ്ജീകരിച്ച നിറം ഫാബ് പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
മനസ്സിനും ശരീരത്തിനും ഇണങ്ങുന്ന വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായാണ് നിറം ഫാബ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദ് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നമ്മുടെ സ്വന്തം ചേലക്കരയിൽ ഒരു വസ്ത്രവിസ്മയം എത്തിച്ചേർന്നിരിക്കുകയാണ് നിറം ഫാബ്. നിറം ഫാബിൻ്റെ അതികമനീയമായ എന്ന് തന്നെ പറയണം, കാരണം അത്യധികം ഗംഭീരമായ തുണിത്തരങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഐശ്വര്യത്തോടെ ഇനോഗ്രേറ്റ് ചെയ്ത് നമ്മൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ നിറം ഫാബിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ തുണിത്തരങ്ങളുടെയും ബ്രാൻഡ് നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് ശരിക്കും യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? നേരെ നിറം ഫാബിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ നിറം ഫാബിൻ്റെ നിറം ഫാബ് മാനേജ്മെൻറ്റാണ് നിൽക്കുന്നത്, സാരഥികളാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പേഴ്സണലി വ്യക്തിപരമായിട്ട് എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോൾ ഓണമാണ് ഇനി വരാൻ പോകുന്നത്, ഓണക്കാലമാണ് എത്താൻ പോകുന്നത്. ഓണത്തിനാണ് ഇവരുടെ ഏറ്റവും ഗംഭീരമായ മെയിൻ കളക്ഷൻസ് വരാൻ പോകുന്നത്. അപ്പം വരാൻ പോകുന്ന പൂരത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. സൂപ്പർ തന്നെയായിരിക്കും, അടിപൊളി തന്നെയായിരിക്കും. ഇതുവരെ ഇപ്പോൾ കാണുന്നത് തന്നെ ഗംഭീരമാണ്, അതിലും നെക്സ്റ്റ് ലെവലിൽ നിൽക്കുന്ന തുണിത്തരങ്ങളും ട്രെൻഡിനനുസരിച്ച് അല്ലേ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. Thank you so much everyone. അപ്പോൾ ചേലക്കരയ്ക്ക് ഇനി നിറം ഫാബ് സ്വന്തം.
രണ്ടു നിലകളിലായി പ്രവർത്തിക്കുന്ന നിറം ഫാബിൽ കിഡ്സ്, ലേഡീസ്, ജെന്റ്സ് വെയേഴ്സ് എന്നിവയ്ക്കുള്ള പ്രത്യേക കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
നിറം ഫാബിലേക്ക് എല്ലാവരെയും ആദ്യം സ്വാഗതം ചെയ്യുന്നു. രണ്ട് നിലകളിലായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഏറ്റവും പുതിയ കളക്ഷൻസുമായിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അതും ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വരാനിരിക്കുന്ന ഓണത്തിന് വിവിധ ബ്രാൻഡുകളുടെ വൻ ശേഖരം നമ്മുടെ ഷോപ്പിൽ ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഓഫറുകളോട് കൂടി ഇവിടുന്ന് സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ഫാഷനാണ് ഞങ്ങളുടെ ഫാഷൻ.
വിവിധ ബ്രാൻഡുകളിലുള്ള വസ്ത്രങ്ങൾ വിലക്കുറവിൽ സ്വന്തമാക്കാൻ കഴിയുന്നു എന്നുള്ളതും നിറം ഫാബിന്റെ പ്രത്യേകതയാണ്. Business desk, right vision.